നമസ്കാരം. ദുരന്തമുഖത്ത് മിഴിച്ചു നിൽക്കുന്ന പിണറായി വിജയനെയും അദ്ദേഹത്തിന്റെ പിണറായി സേനയുമാണ് നമ്മൾ ആദ്യ ദിവസങ്ങളിൽ കണ്ടത്. അപ്പോൾ തന്നെ സൈന്യത്തെ മോദി അയച്ചു. കാര്യങ്ങളൊക്കെ ഏകോപിപ്പിച്ച് ദുരന്തമുഖത്തു നിന്നും മനുഷ്യരെ രക്ഷിക്കാൻ മലയാളിയായ കേന്ദ്രമന്ത്രി ജോർജ് കുര്യനെ അയച്ചു. കാര്യങ്ങളെല്ലാം ഭംഗിയായി മുമ്പോട്ട് പോയി. ദുരന്തത്തിന്റെ ഭീകരത ലോകം അങ്ങനെ അറിഞ്ഞു. കുടുങ്ങിക്കിടന്ന ഏതാണ്ട് ആയിരത്തഞ്ഞൂറ് രണ്ടായിരം പേരെ സൈന്യം ആദ്യം രക്ഷപ്പെടുത്തി. പെരുവെള്ളം വകവയ്ക്കാതെ സൈന്യം ദുരന്തഭൂമിയിൽ കടന്നു കയറി പരിശോധനകൾ തുടരുന്നു. ഈ പരിശോധനകൾ എളുപ്പത്തിലാക്കാനും വേഗത്തിലാക്കാനും ഉതകുന്ന തരത്തിൽ ഒരു പാലം നിർമ്മിച്ചെടുത്തു. ആ പാലത്തിലൂടെ ഇന്നലെ രാത്രിയോടുകൂടി വാഹനങ്ങൾ കടന്നു പോകാൻ തുടങ്ങി. ഇന്നലെ രാത്രി ബെയിലി പാലം നിർമ്മാണം പൂർത്തിയായപ്പോഴാണ് വാസ്തവത്തിൽ ദുരന്തഭൂമിയിലേക്കുള്ള കൃത്യമായ ഒരു യാത്രാപഥം തുറന്നു കിട്ടിയത്. ഇന്നലെ രാത്രിക്ക് ശേഷമാണ് മുണ്ടക്കൈ അടക്കം പുഞ്ചിരിമെട്ടടക്കം ഈ ദുരന്തം എത്ര ഭയാനകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നു എന്ന് ലോകം തിരിച്ചറിഞ്ഞത്. അതോടെയാണ് മരണസംഖ്യ അഞ്ഞൂറിനടുത്തേക്ക് എത്തിയേക്കും എന്ന നഗ്ന സത്യവും ഈ നാട് തിരിച്ചറിയുന്നത്. അതായത് അതിശക്തമായ ഇടപെടൽ സൈന്യം നടത്തി. അങ്ങനെ ദുരന്തമുഖത്തും മനുഷ്യർ പ്രതീക്ഷയുള്ളവരായി മാറി. എന്നാൽ ഇനി മുതൽ അതൊക്കെ പഴങ്കഥയായി മാറും. അതറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തിരുന്ന major general V T Mathew ഇങ്ങനെ പറഞ്ഞത്.
സ്റ്റേറ്റ് ഇനി നിങ്ങളുടെ ആവശ്യമില്ല എന്ന് പറയുന്നത് വരെ ഞങ്ങളിവിടെ തുടരും. അതാണ് ഞങ്ങളുടെ ഇത്. സ്റ്റേറ്റ് സ്റ്റേറ്റ് അഡ്മിനിസ്ട്രേഷൻ ഞങ്ങളെ അവർക്ക് എത്രത്തോളം ആവശ്യമുണ്ടോ അത്രയും സൈന്യത്തെ ഇവിടെ വിന്യസിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്.
ഈ രക്ഷാമുഖത്ത് ഞങ്ങൾ ഉണ്ടാവും, നിങ്ങൾ പൊയ്ക്കോളൂ എന്ന് പറയുന്നത് വരെ എന്ന് അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിന് കൃത്യമായി ഇവിടെ നടക്കുന്നത് അറിയാവുന്നത് കൊണ്ടാണ്. പിണറായിയും അദ്ദേഹത്തിന്റെ ഉദ്യോഗസ്ഥ വൃന്ദവും അടിമക്കൂട്ടവും ഇനി കാര്യങ്ങൾ ഏറ്റെടുക്കും. കാരണം ഇനി സൈന്യത്തിന്റെ ആവശ്യമില്ല. സൈന്യം അവിടെ നിന്നാൽ, സൈന്യം മൈലേജ് അടിച്ചുകൊണ്ട് പോയാൽ രക്ഷകൻ ക്യാപ്റ്റൻ എന്ന വേഷം കെട്ടാൻ കഴിയാതെ വരും. അതുകൊണ്ട് ഇതുവരെ നടന്ന രക്ഷാപ്രവർത്തനങ്ങളൊക്കെ മറച്ചു വെച്ച് സൈന്യത്തിനെ പതിയെ ടാറ്റ പറഞ്ഞ് ദുരന്തഭൂമിയിലേക്ക് ഇറങ്ങുകയാണ് പിണറായിയും അദ്ദേഹത്തിന് പിണിയാളുകളും. ഇനിയായിരിക്കും പി ആർ വാർത്തകൾ പുറത്തേക്ക് വരുന്നത്. ദുരന്തഭൂമിയിൽ അതിസാഹസികമായി സഖാക്കൾ നടത്തുന്ന ഇടപെടലടക്കമുള്ള വാർത്തകൾ പുറത്തു വരും. ഈ പി ആർ സ്റ്റണ്ടിന്റെ ഭാഗമായി ആദ്യം തന്നെ സ്വതന്ത്രാഭിപ്രായങ്ങൾ നിരോധിച്ചിരിക്കുന്നു. രക്ഷാപ്രവർത്തകർ അങ്ങോട്ട് പോവണ്ട, രക്ഷാസാധനങ്ങൾ എത്തിക്കേണ്ട, അതെല്ലാം ഞങ്ങൾ ചെയ്തോളാം. ഡിവൈഎഫ്ഐ ആയിരിക്കും ഇനി രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്നത്. പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദനായിരിക്കും ഇനി കമാൻഡറായി വരുന്നത്. പിണറായി ദാസനായ A D G P Ajith Kumar അടക്കമുള്ളവരായിരിക്കും എല്ലാത്തിനും വഴികാട്ടി കൂടെ നിൽക്കുന്നത്. ഇത് വെറുതെ പറയുന്നതല്ല, കൃത്യമായി ഉദാഹരണങ്ങൾ സഹിതം പറയുന്നതാണ്. നിങ്ങൾ ആലോചിക്കുക, കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിരിക്കുന്ന കുറെ ഭയാനകമായ തീരുമാനങ്ങൾ. ഒന്നാമത്തേത്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെക്കുറിച്ചോ സർക്കാരിന്റെ ദുരിതാശ്വാസ പ്രവർത്തനത്തെക്കുറിച്ചോ ആരെങ്കിലും എന്തെങ്കിലും എതിരഭിപ്രായം പറഞ്ഞാൽ അവർക്കെതിരെ കേസെടുക്കാൻ ഉത്തരവിട്ടിരിക്കുന്നു. സൈബർ പട്രോളിംഗ് എന്നാണ് പോലീസ് ഔദ്യോഗികമായി ഇറക്കിയ കുറിപ്പിൽ പറയുന്നത്.
മുഖ്യമന്ത്രിക്കെതിരെയോ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കെതിരെയോ ദുരിതാശ്വാസ നിധിക്കെതിരെയോ ആരെങ്കിലും എന്തെങ്കിലും ഒരു അഭിപ്രായ ഭിന്നത പറഞ്ഞാൽ രണ്ട് തരത്തിലുള്ള പ്രശ്നമുണ്ടാവും. ഒന്ന്, ഇവനെ പോലുള്ള മാരണത്തെ ഒരു ഉരുൾപൊട്ടലും കൊണ്ടുപോകുന്നില്ലല്ലോ, ദുരന്തമുഖത്തും മുതലെടുപ്പ് നടത്തുന്ന നീച ജന്മം എന്നൊക്കെ പറഞ്ഞ് സൈബർ ഭടന്മാർ പോരാട്ടം ആരംഭിക്കും. നിങ്ങൾ വിമർശിക്കാൻ പാടില്ല, വിമർശിച്ചാൽ അപ്പോൾ തന്നെ സൈബർ ലിഞ്ചിങ് ആണ്. ഇത് കണ്ട് നമ്മുടെ വി ഡി സതീശനടക്കമുള്ള പ്രതിപക്ഷ നേതാക്കളും അവരുടെ കൂടെ കൂടും. ദുരന്തമാണല്ലോ, ആരും എതിരഭിപ്രായം പറയരുത് എന്ന് പറയും. അങ്ങനെ ഒരു എക്കോ സിസ്റ്റം അവർ സൃഷ്ടിച്ചെടുത്തിട്ടുണ്ട്, എടുക്കും. എക്കോ സിസ്റ്റമാണ് ഇതിന്റെ ബേസ്. ആർക്കും നല്ല ലക്ഷ്യത്തോടു കൂടി പോലും ഒരു കുറ്റവും ചൂണ്ടിക്കാട്ടാൻ കഴിയില്ല. ചൂണ്ടിക്കാട്ടിയാൽ അവൻ കേരള വിരുദ്ധനാണ്, ദുരന്തത്തിൽപ്പെട്ട മനുഷ്യരുടെ ശത്രുവാണ്, അങ്ങനെ ആക്കി തീർക്കും ഒരു വശത്ത്. അതിന്റെ രണ്ടാം ഭാഗമാണ് വിചിത്രം. അവർക്കെതിരെ പോലീസ് കേസെടുക്കും. ഇന്ന് ഔദ്യോഗികമായി പോലീസ് പറഞ്ഞിരിക്കുന്നത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരെ സംസാരിച്ച പതിനാല് പേർക്കെതിരെ കേസെടുത്തെന്ന. അതിൽ ഒരാൾ ഞാനാണ്. ഞാൻ ദുരിതാശ്വാസ നിധിക്കെതിരെ ഒന്നും പറഞ്ഞിട്ടില്ല. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്ക് ഫണ്ട് കൊടുക്കാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ കൊടുക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്. എന്നാൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി സുതാര്യമല്ല, ഓഡിറ്റിംഗ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് തള്ളുന്നുണ്ടെങ്കിലും എന്ത് ഓഡിറ്റിംഗ് ആണ്, ഏതു തരം ഓഡിറ്റിംഗ് ആണ്, എല്ലാം വ്യക്തമാണ് എന്ന് പറയുന്നുണ്ടെങ്കിലും ഇത്ര രൂപ കിട്ടി ഇത്ര രൂപ ചെലവാക്കി എന്നല്ലാതെ ഓരോരുത്തർക്കും എത്ര രൂപ വീതം കൊടുത്തു എന്ന് പറയാനുള്ള ധൈര്യം പോലും മുഖ്യമന്ത്രിക്കില്ല. രണ്ടായിരത്തി പതിനാറിൽ പിണറായി അധികാരത്തിൽ വന്നതിനു ശേഷം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നാട്ടുകാർ എത്ര പണം തന്നു, ഈ തന്ന പണം ആർക്കൊക്കെ എത്ര വീതം കൊടുത്തു എന്നുള്ള ലിസ്റ്റ് പുറത്തുവിടാനുള്ള ധൈര്യമില്ല. പുറത്തുവിട്ടാൽ അതിൽ നല്ലൊരു ഭാഗം പോയിരിക്കുന്നത് സഖാക്കൾക്കായിരിക്കും. ഓഡിറ്റിംഗ് ഉണ്ടായിട്ടാണെന്ന് ഓർക്കണം ഉഴവൂർ വിജയനും രാമചന്ദ്രൻ നായർക്കും പണം കൊടുത്തത്. അത്തരമൊരു സാഹചര്യം കേസായി, ലോകായുക്തയിൽ കേസെത്തി, വലിയ വാദങ്ങളുണ്ടായി, വലിയ ചർച്ചകളുണ്ടായി. അതുകൊണ്ടാണ് ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്ന ട്വന്റി ഫോറിന്റെ ഹാഷ്മി പോലും ഈ ദുരിതാശ്വാസ നിധിയെ എടുത്തിട്ട് അലക്കിയത്. അതേക്കുറിച്ച് ആരെങ്കിലും പറഞ്ഞാൽ അത് ദുരന്ത നിവാരണ നിയമത്തിന്റെ പരിധിയിൽ പെടും, കേസെടുക്കണം എന്നാണ് സർക്കാരിന്റെ തീരുമാനം. ആ ഭയപ്പെടുത്തലിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അങ്ങനെയാണ് പതിനാല് പേർക്കെതിരെ കേസെടുത്തത്, എനിക്കെതിരെ അടക്കം. എനിക്കറിയാമായിരുന്നു അവർ കേസെടുക്കാൻ കാത്തിരിക്കുകയാണെന്ന്. അതുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കരുത് എന്ന് ഞാൻ പറഞ്ഞില്ല. കൊടുക്കാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ കൊടുത്തോളൂ എന്നാണ് ഞാൻ പറഞ്ഞത്. എന്നാൽ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ കൂടി പരിഗണിക്കണം എന്ന് പറഞ്ഞു. അതിന്റെ പേരിൽ കേസെടുത്തിരിക്കുന്നു. ഇത് ഈ സർക്കാരിന്റെ ഫാസിസ്റ്റ് നയത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഉദാഹരണമാണ്. നിങ്ങൾ ഒന്നും പറയാൻ പാടില്ല, സർക്കാരിനെതിരെ പറഞ്ഞാൽ സർക്കാരിന്റെ തെറ്റുകൾ ചൂണ്ടിക്കാട്ടി കേസെടുക്കും. അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്. കേസെടുക്കുന്നെങ്കിൽ എടുക്കട്ടെ, പറയാനുള്ളത് പറയാതിരിക്കാൻ കഴിയില്ലല്ലോ. അതൊരു വശത്ത്. ഇനി ഞെട്ടിക്കുന്ന പല ഉത്തരവുകളും പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അതിലൊന്ന് ശാസ്ത്രജ്ഞന്മാർക്ക് കൊടുത്തിരിക്കുന്ന ഉത്തരവാണ്. ശാസ്ത്ര സാങ്കേതിക സംവിധാനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു ശാസ്ത്രജ്ഞനും മേപ്പാടി പഞ്ചായത്ത് സന്ദർശിക്കാൻ പാടില്ല. മേപ്പാടിയിലെ ഭൂമിശാസ്ത്രത്തെക്കുറിച്ചോ ഉരുൾപൊട്ടൽ സാധ്യതയെക്കുറിച്ചോ ഉരുൾപൊട്ടൽ എങ്ങനെ ഉണ്ടായി എന്നതിനെക്കുറിച്ചോ ശാസ്ത്രീയമായി ഒന്നും പറയാൻ പാടില്ല. മണ്ടന്മാർ പറഞ്ഞിട്ട് കുഴപ്പമില്ല, മണ്ടന്മാർ പറഞ്ഞാൽ ചിരിച്ചു തള്ളാം, അവഗണിക്കാം. പക്ഷെ ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞാൽ സർക്കാരിന്റെ വീഴ്ചയായി വ്യാഖ്യാനിക്കപ്പെടും. കാരണം അമിത്ഷാ പാർലമെന്റിൽ പറഞ്ഞു, ഞങ്ങൾ കൃത്യമായി മുന്നറിയിപ്പ് നേരത്തെ കൊടുത്തിരുന്നു, പക്ഷേ വേണ്ടതുപോലെ സർക്കാർ ചെയ്തില്ല. കൃത്യമായി പറഞ്ഞിരുന്നു, റെഡ് സോൺ ആണ്, വലിയ ഉരുൾപൊട്ടൽ വരാൻ പോകുന്നു, മാറ്റി പാർപ്പിക്കണമെന്ന് ഞങ്ങൾ പറഞ്ഞു. അപ്പോൾ അങ്ങനെയല്ല, റെഡ് സോൺ അല്ല, അവിടെ യെല്ലോ സോൺ ആണ് എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുമ്പോൾ ഏതെങ്കിലും ഒരു ശാസ്ത്രജ്ഞൻ ശാസ്ത്രീയമായി പറയുകയാണെന്ന് കരുതുക, ഇവിടെ ദുരന്തമുണ്ടാകുമെന്ന് അറിയാമായിരുന്നു എന്ന് പറഞ്ഞാൽ സർക്കാരിന് ക്ഷീണമാണ്. അതുകൊണ്ട് ഉത്തരവിറക്കിയിരിക്കുന്നു, ഒരു ശാസ്ത്രജ്ഞനും ഇനി മേലാൽ ഇതേക്കുറിച്ച് സംസാരിക്കരുത്, അഭിപ്രായം പറയരുത്. ഞാൻ ഉത്തരവ് വായിച്ചു കേൾപ്പിക്കാം, വെറുതെ പറയുന്നതല്ല എന്ന് ബോധ്യപ്പെടുത്താൻ. You are requested to direct all science and technology institutions in the state of Kerala not to undertake any field visit to Meppadi Panchayat, Wayanad, which is notified as a disaster affected area. എന്താണ് പറയുന്നത്? നിങ്ങൾ മേപ്പാടി പഞ്ചായത്തിലേക്ക് ഒരു ശാസ്ത്രജ്ഞനെ വിടരുത്. The scientific community shall be directed to restrain themselves from sharing their opinion and study reports to media. ശാസ്ത്രലോകം, ശാസ്ത്രജ്ഞന്മാർ അവരുടെ അഭിപ്രായമോ അവരുടെ പഠന റിപ്പോർട്ടുകളോ മാധ്യമങ്ങൾക്ക് കൊടുക്കരുത്. If any study is to be undertaken in the disaster affected area, prior permission shall be obtained from Kerala State Disaster Management Authority. ഇവിടെ പോയി എന്തെങ്കിലും പഠനങ്ങൾ നടത്തേണ്ടതുണ്ടെങ്കിൽ ശാസ്ത്രജ്ഞരുടെ പണിയാണ് ഒരു ദുരന്തമുണ്ടായാൽ എന്തുകൊണ്ട് ദുരന്തമുണ്ടായി, എന്ത് പരിഹാരമുണ്ടാക്കണമെന്ന് പഠനം നടത്താൻ. അങ്ങനെ പോകാനും പാടില്ല. ആലോചിച്ച് നോക്കിയേ, പാശ്ചാത്യ രാജ്യങ്ങൾക്കൊരു ഒരു ആക്സിഡന്റ് ഉണ്ടായാൽ എങ്ങനെ ആക്സിഡന്റ് ഉണ്ടായി എന്ന് പഠനമുണ്ടായി അതിന് പരിഹാരമുണ്ടാക്കും. റോഡിലൊരു അപകടമുണ്ടായി, അപകടമുണ്ടായത് ഒന്നെങ്കിൽ മദ്യപിച്ചിട്ട് അലസമായി വണ്ടി ഓടിച്ചതാണെങ്കിൽ കുഴപ്പമില്ല, കഴിഞ്ഞു, പഠനം നടത്തും. അതല്ല, റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് റോഡിന്റെ വളവുമായി ബന്ധപ്പെട്ടാണ് അപകടമുണ്ടായതെങ്കിൽ, അല്ലെങ്കിൽ വെളിച്ചമില്ലാത്തത് കൊണ്ടാണ് അപകടമുണ്ടായതെങ്കിൽ അതിന് പരിഹാരമുണ്ടാക്കും. ഇവിടെ ഒരു വലിയ ഉരുൾപൊട്ടലുണ്ടായി, ആ ഉരുൾപൊട്ടലിനെ കുറിച്ച് പഠിക്കരുത്, അതിന്റെ വിശദാംശങ്ങൾ ശേഖരിക്കരുത്, ശാസ്ത്രലോകത്തുള്ള ആരും അങ്ങോട്ട് പോവുക പോലും ചെയ്യരുത് എന്ന് പറയാൻ എത്രമാത്രം ഉളുപ്പ് വേണം. ഇതിനു മുൻപ് മറ്റൊരു ഉത്തരവ് പുറത്തിറങ്ങിയിരുന്നു, ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തിരുന്നു ഇന്നലെ. ദുരന്തവുമായി ബന്ധപ്പെട്ട കളക്ടറോ ഓൺ സൈറ്റ് കമാൻഡറോ അല്ലാതെ ആരും സംസാരിക്കരുത്, ഒരു സർക്കാർ ഉദ്യോഗസ്ഥനും ദുരന്തവുമായി ബന്ധപ്പെട്ട് സംസാരിക്കരുതെന്ന്. ദുരന്തത്തിന് നേതൃത്വം കൊടുക്കുന്ന മനുഷ്യർ, പോലീസുകാരുണ്ടാവാം, ആരോഗ്യ പ്രവർത്തകരുണ്ടാവാം, അവരൊക്കെ കഷ്ടപ്പെടുമ്പോൾ മാധ്യമ പ്രവർത്തകർ വന്ന് അവരോട് എന്തെങ്കിലും ചോദിച്ചാൽ മിണ്ടരുത് എന്ന് നേരത്തെ ഉത്തരവിറക്കിയിരുന്നു. ദുരന്തമുണ്ടായി അന്ന് മുതൽ മുഖ്യമന്ത്രി പത്രസമ്മേളനം നടത്തുന്നുണ്ട്. അന്ന് മുതൽ മുൻകൂട്ടി കണ്ടുകൊണ്ട് ചില പ്രഖ്യാപനങ്ങൾ നടത്തുന്നുണ്ട്, ആരും അങ്ങോട്ട് പോവരുത്. നമ്മളൊക്കെ കരുതി ശരിയാ, ദുരന്ത ടൂറിസം ജനങ്ങൾക്ക് താല്പര്യമുണ്ട് നല്ലതെന്ന് ഓർത്തു. പക്ഷെ ദുരിതാശ്വാസ പ്രവർത്തകർ കളക്ട് ചെയ്തിരിക്കുന്ന സാധനങ്ങൾ പോലും അങ്ങോട്ട് കൊണ്ടുവരരുത്. ആളുകൾ പലയിടങ്ങളിൽ നിന്നും സാധനങ്ങൾ കൊണ്ടുവരും, പ്രത്യേകിച്ച് മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ ഭാഗത്തു നിന്നും ധാരാളം സാധനങ്ങൾ എത്തുന്നു. അതിർത്തി കടക്കാൻ സമ്മതിക്കുന്നില്ല. കളക്ടർ പറഞ്ഞിട്ടുണ്ട് അങ്ങോട്ട് പോകണ്ട, മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട് ഒന്നും വേണ്ടെന്ന്. അവിടെ പട്ടിണിയാണ്, ആളുകൾക്കൊന്നുമില്ല. അങ്ങോട്ട് സാധനങ്ങൾ പോലും കടത്താതെ അവർ തടഞ്ഞിരിക്കുക. എന്താണെന്നറിയാമോ? ഇനി മുഖ്യമന്ത്രിക്ക് ഇഷ്ടമുള്ള തരത്തിൽ, മുഖ്യമന്ത്രിയെ ക്യാപ്റ്റനാക്കുന്ന തരത്തിൽ എല്ലാ പ്രഖ്യാപനങ്ങളും വരും, നീക്കങ്ങൾ നടക്കും. അതിന് തടസ്സമാണ് മാധ്യമങ്ങളും ഇത്തരത്തിലുള്ള വാർത്തകളും. മാധ്യമങ്ങളെ തടയാൻ കഴിയില്ല, മാധ്യമങ്ങൾ അവിടെ ഉണ്ട്.
അപ്പൊ മാധ്യമങ്ങളോട് സംസാരിക്കുന്നത് തടഞ്ഞാൽ, ശാസ്ത്രീയ പഠന റിപ്പോർട്ട് തടഞ്ഞാൽ എല്ലാം എളുപ്പമായല്ലോ. ഇങ്ങനെ ഒരു സർക്കാർ തള്ളാൻ വേണ്ടി ഒരു ദുരന്തമുണ്ടായപ്പോൾ സഹായിക്കാൻ അറിയാതെ ആർമി സഹായിച്ചതിന്റെ ബാക്കി തങ്ങളുടെ പേരിൽ എടുക്കാൻ വേണ്ടി മൗലികാവകാശങ്ങൾ അടിച്ചമർത്തി നേട്ടം കൊയ്യാൻ ശ്രമിക്കുന്ന ഒരു മുഖ്യമന്ത്രിയും സർക്കാരും ഈ ഭൂമിയിൽ ഉണ്ടാകുമോ? എനിക്ക് സംശയമാണ്.